ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ടീ കേക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കൂടുതൽ ചേരുവകളൊന്നും ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ പഴുത്ത് കറുത്ത് പോയിട്ടുള്ള രണ്ട് പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തു വന്നുക്കോളി. നമുക്ക് മിക്സിയിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടീ കേക്കാണ് കേട്ടോ. നമുക്ക് വേറെ മിക്സിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു മിക്സി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ മിക്സിൻ്റെ ജാറിലോട്ട് 3 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലോട്ട് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ പഴുത്ത് പോയിട്ടുള്ള, അതുപോലെ തൊലിയൊക്കെ കറുത്ത് പോയിട്ടുള്ള പഴം ഞാൻ 2 ദിവസം മുമ്പ് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ റാപ്പർ വെച്ചിട്ട് കവർ ചെയ്തെടുത്താൽ ഒന്നും ആവില്ല കേട്ടോ, കട്ട് ചെയ്തിട്ട് വെച്ചാൽ. അപ്പോൾ ഈ ഒരു പഴം ചേർത്ത് കൊടുക്കുക. രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് മധുരത്തിനാവശ്യമായിട്ട് ശർക്കര പൗഡറോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3/4 കപ്പ് ശർക്കര പൗഡറാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. കൂടെ തന്നെ അരക്കപ്പളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇതിലോട്ട് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 3/4 കപ്പ് അളവിൽ മൈദയോ ഗോതമ്പ് പൊടിയോ യൂസ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നും കൂടി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലോട്ട് 1/4 കപ്പ് അളവിൽ ബട്ടർ മെൽറ്റാക്കിയതോടും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട പിടിക്കാതിരിക്കാനാണ്. ജസ്റ്റ് ഒന്ന് ടീസ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടോ. ഇനി മിക്സിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ബാറ്റർ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ള ഇതാ ബേക്കിംഗ് ടിന്നിലോട്ട് നമ്മൾ ബാറ്റർ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഓവനിലോ അല്ലെങ്കിൽ സ്റ്റൗ ടോപ്പിലോ ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. എയർ ഫ്രയറിൽ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ഒന്നുകൂടി ഈസി ആയിട്ട് തോന്നാറുണ്ട് ടീ കേക്കൊക്കെ. അപ്പോൾ അതാ എയർ ഫ്രയറിൽ വെച്ചതിന് ശേഷം നമുക്ക് കേക്കിൻ്റെ ഫംഗ്ഷനിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫംഗ്ഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ 160 ഡിഗ്രിയിൽ 16 മിനിറ്റാണ് കാണിക്കുക. അത് നമുക്കൊരു 20 മിനിറ്റിലോട്ട് മാറ്റിയിട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 20-22 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ബേക്കായി കിട്ടാറുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ടൈം കൂട്ടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓരോ എയർ ഫ്രയറും ഓരോ രീതിയിലായിരിക്കും. ഇതിപ്പോൾ ഐബെല്ലിൻ്റെ എയർ ഫ്രയറാണ്. എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കേക്ക് കൂടെ ബേക്കായി വന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം അതാ നമ്മൾ കേക്ക് മോൾഡിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ക്രാക്ക് വീണിട്ടുണ്ട്. അതുകൊണ്ട് കേക്കിനൊരു പ്രശ്നമില്ല കേട്ടോ. കേക്കിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നമില്ല. കാണാൻ കുറച്ചൊരു ഭംഗി കുറവുണ്ട് എന്നുള്ളൂ. അപ്പോൾ അതാ നമ്മൾ അടിയിൽ വെച്ചിട്ടുള്ള ഒരു ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സംഭവം വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റുള്ള ടീ കേക്കാണ് കേട്ടോ. നമുക്ക് മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്തേക്ക് 2 നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ എത്ര കറുത്ത് പോയിട്ടുള്ള പഴമാണെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും തന്നെ മനസ്സിലാവില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.